എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത് ഒരു പാരാസൈക്കോളജിസ്റ്റായിട്ട് ഒരാൾ സീരിയലിലേക്ക് വരുന്നത് അങ്ങനെ ആദ്യമായിട്ടാണ്. പിന്നെ ഈ കൊച്ച് നല്ല സ്മാർട്ടാവാൻ ശ്രമിക്കുന്നുണ്ട്,
നിങ്ങൾ നടക്കുന്നില്ല,
നടക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ, നല്ല മിടുക്കിയാണ്.
എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള സീൻസും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു കഥയാണ് പോകുന്നത്. അപ്പോൾ നല്ല ഒരു സ്റ്റോറി ബേസ് ഉള്ള ഒരു സീരിയലാണത്.
എപ്പോഴും നിങ്ങൾ കാണുന്ന ഒരു പാറ്റേൺ അല്ല, അത് പ്രോമിസിങ് ആണ്. അപ്പോൾ അത് കണ്ടാലേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ സീരിയൽ ഇതിപ്പോൾ ജസ്റ്റ് തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ റീൽസ്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റീൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ടുള്ള സീൻസാണ് ഇനി വരാൻ പോണത്.
അഞ്ച് സുന്ദരിയിൽ മൂന്നാമത്തെ സുന്ദരിയാണ് ഞാനിപ്പോൾ കാണുന്നത്.
അതെ, thank you thank you thank you.
ശരിക്കും സുന്ദരിമാർ തന്നെയാണ് കേട്ടോ, ഒരാളെന്നല്ല എല്ലാവരും സുന്ദരിമാർ തന്നെ കേട്ടോ. ഏ അപ്പോൾ എങ്ങനെയുണ്ട്? ഇത് ഫസ്റ്റാണോ സീരിയലിൽ?
അല്ല, എൻ്റെ ഫസ്റ്റ് അല്ല, ഇതെൻ്റെ സിക്സ്ത് പ്രോജക്റ്റാണ്.
അല്ല. ഓക്കെ, ആദ്യം ഏതിലായിരുന്നു?
ആദ്യം ഞാൻ ഏഡിയൻ ഗോൾഡ് എന്ന് പറഞ്ഞ ചാനലിൽ അരുന്ധതി പ്രൊഡക്ഷൻസ് എന്ന സീരിയലിലെ നായികയായിട്ടായിരുന്നു ആദ്യം വന്നത്.
ഓക്കെ,
പിന്നെ ത്രൂ അങ്ങനെ ഏഷ്യനെറ്റ് സൂര്യ, അങ്ങനെ ഇപ്പോൾ വീണ്ടും സൂര്യയിലെത്തി. അതെ, ഞാനിപ്പം ഏഷ്യനെറ്റിലെ മൗനരാഗം എന്ന് പറയുന്ന സീരിയലിൽ സോണി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സീരിയൽ എങ്ങനെയുണ്ട്? ക്യാരക്ടർ എങ്ങനെയാണ്?
അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് ഈ മേഘ പൊതുവാൾ എന്ന് പറയുന്ന അഞ്ച് സുന്ദരിയിൽ ഒരു സുന്ദരി.
ഓക്കെ,
ഒരു കോമഡി, ഒരു ഫുഡി പാറ്റേൺ ആണിത്. അപ്പോൾ കോമഡി ഇന്നേ വരെ ലൈഫിൽ ഞാൻ ചെയ്യാത്തൊരു സാധനം. ഒന്നല്ലെങ്കിൽ ഒരു ഒരു സീരിയസ് ക്യാരക്ടർ, ഒരു പോസിറ്റീവ് ക്യാരക്ടർ, പാവം, അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ല ടഫാണ് കോമഡി എന്ന് പറയുമ്പോൾ.
നല്ല ടഫാണ്.
ഒരാളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ ചിരിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ അതെ. ലൈവ് പാറ്റേണാണ്. ഇപ്പം നമ്മൾ ഒരു സ്ക്രിപ്റ്റ് ബൈഹാർട്ടാക്കി അരച്ച് കലക്കി കുടിച്ച് അങ്ങനത്തെ ഒരു സാധനമല്ല, ലൈവ് പാറ്റേൺ.
അത് കൊള്ളില്ല.
അപ്പോൾ അങ്ങനെ പോകുന്നതുകൊണ്ട് കുറച്ച് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് വലിയ ടാസ്ക് ഇല്ലാണ്ട് ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അതെ, വളരെ ഹാപ്പിയാണ്. അതെ,
പുതിയ പ്രോജക്റ്റ് എങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാനിപ്പോൾ ഇത് തന്നെ ഫോക്കസ് ചെയ്യുന്നത്, because സ്റ്റഡീസും കൂടെ കൊണ്ടുപോകുന്നുള്ളതുകൊണ്ട് ഇത് തന്നെ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. ഇതിന് വേണ്ടി തന്നെ അവർ സ്പെസിഫിക്കലി നമ്മളെ കൊണ്ട് ഹെയർ കട്ട് ചെയ്യുക, അങ്ങനെ കുറേ ലുക്കൊക്കെ, ലുക്ക് വൈസൊക്കെ ഭയങ്കര ഡിഫറൻസ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കണേ.
എങ്ങനെ കോമഡി പഠിക്കുന്നുണ്ടോ അതോ?
അങ്ങനെയല്ല, ലുക്ക് വൈസ് നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരണ്ടേ, ആ പഠിക്കാൻ പറ്റുമോ?
അതെങ്ങനെ പറ്റും കോമഡി പഠിക്കും?
അല്ല, നേരത്തെ ഉള്ള ക്യാരക്ടറിനും കാട്ടി ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞു.
അയ്യോ, നേരത്തേക്ക് അങ്ങനത്തെ അല്ല. ഈ കോമഡി എന്ന് വെച്ചാൽ ലൈക്ക് ഇപ്പം ഇപ്പം എൻ്റെ ഹെയർ കട്ട് തന്നെ ഇതിന് വേണ്ടി എന്നെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചതാ.
ഓ,
സോ അങ്ങനെയൊക്കെ കുറേ നമ്മൾ ഇങ്ങനെ എഫേർട്ട് വേണമല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ അഭിനയിക്ക് ഇറങ്ങരുതല്ലോ.
എങ്ങനെയുണ്ട്? നമ്മൾ പറയണ്ട, നമ്മളിതിൽ എന്ത് പറയണ്ട, നിറഞ്ഞു നിൽക്കുന്ന നായകൻ തന്നെയാണ് ഒരുപാട് സീരിയലിൽ.
ഓ,
പക്ഷെ പാവം സീരിയൽ എല്ലാത്തിലും പാവമായിട്ടാണ് വരുന്നത്. അതെന്ത് പറ്റി അങ്ങനെ?
അത് ആ ഒരു ക്യാരക്ടർ അങ്ങനെ ഡിമാൻഡ് ചെയ്യണോണ്ടാണ് നമ്മൾ പാവമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ആ ക്യാരക്ടറിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ.
എല്ലാവരും പറയും, എല്ലാ അമ്മമാരാണെങ്കിലും പെൺകുട്ടികളും, അയ്യോ പുള്ളിക്കാരൻ പാവമാണ് കേട്ടോ എല്ലാത്തിലും. അങ്ങനെയാണോ ശരിക്കും?
അതുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ ജീവിച്ച് പോണത്.
അല്ല, സ്വതവേ അങ്ങനെയാണോ ക്യാരക്ടർ?
അത്യാവശ്യം കുറച്ച് പാവമല്ലാത്ത ആളുമൊക്കെയാണ്.
ആണല്ലേ? അപ്പോൾ സീരിയലെല്ലാം ഓപ്പോസിറ്റാണ് കാണിക്കുന്നത്.
ആ കുറച്ച്
അപ്പോൾ നമ്മളിനി അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയൊന്നുമില്ല.
വേണ്ട.
ഈ ഇപ്പം എല്ലാ മറ്റേ ഹീറോസും പാവമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അല്ലാത്തവരും ഉണ്ട്.
അല്ല,
അത് നമ്മൾ ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മുടെ മൂഡ് മാറും. അതിനല്ലേ മനുഷ്യനെന്ന് പറയുന്നത്.
അല്ല, ചിലതിലെങ്കിലും ചേഞ്ചായിട്ട് വരും. പക്ഷേ ഇല്ല, നമ്മൾ പാവമാണ് ആണല്ലേ?
പക്ഷെ ഇതിൽ വേറൊരു ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. ഇതിൽ അങ്ങനെ ഒരു പാവം ക്യാരക്ടറല്ല, ഇതൊരു പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
ആ ഉം. ഉം.
നമ്മൾ സീരിയലുകൾ നമ്മളങ്ങനെ ഒരു ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ പാരാസൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം രീതിയിലുള്ള വിഭാഗത്തിലുള്ള ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവില്ല.
ഉം. ഉം.
അപ്പം ഇത് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത്, പാരാസൈക്കോളജിസ്റ്റായിട്ടൊരാൾ സീരിയലിലേക്ക് വരുന്നത് അങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പം കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ഉം.
കുറച്ച് അതിപ്പോൾ പറയണില്ല, കുറച്ച് സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചെന്ന് ഇടപെടുന്ന ഒരു കഥാപാത്രമാണ്.
ഉം.
അത് സീരിയൽ ഇനി മുമ്പോട്ട് പോകുന്ന എപ്പിസോഡ്സിലൊക്കെ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. പിന്നെ ഞാൻ പഠിക്കുന്ന തമാശ പഠിപ്പിക്കുന്നൊരു കോളേജിൽ ഇപ്പം അധ്യാപകനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഞാനും ചോദിച്ചത്. അല്ല, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചത്, തമാശ പഠിക്കുന്നുണ്ടോ? അപ്പോൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുണ്ടെന്ന് പറഞ്ഞേ.
ആ പഠിപ്പിക്കുന്ന ആ സ്കൂളിലെ അധ്യാപകനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ക്ലാസ്
അപ്പോൾ ഇവിടെ
അതെ,
എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ക്ലാസ്സിലെങ്ങനെ കുട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? കുട്ടികൾ പഠിക്ക
എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഉണ്ട്. നേരത്തെ വന്നിരുന്ന മറ്റേ പോലീസായിട്ടിരിക്കുന്ന കുട്ടിയാണ് ക്ലാസ്സിൽ ഫസ്റ്റ്. ഇച്ചിരി കുറുമ്പൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നന്നായിട്ട് പഠിക്കുന്നുണ്ട് അവൻ.
ആണല്ലേ?
ആ പിന്നെ ഈ കൊച്ച് നല്ല സ്മാർട്ടാവാൻ ശ്രമിക്കണുണ്ട്,
പഠിക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങൾ നടക്കുന്നില്ല?
വിവേകേട്ടാ
നടക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ? നല്ല മിടുക്കിയാണ്.
അടുത്ത് പഠിച്ചിറങ്ങും പഠിച്ചിറങ്ങുമ്പോഴത്തേക്കും തിരിച്ച് അവിടെ തന്നെ ജോലിക്ക് കയറാനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കൊച്ചിൻ്റെ കയ്യിൽ.
ഈ സുന്ദരിമാരോടുള്ള അഭിനയം എങ്ങനെയുണ്ട് അവരുമായിട്ടുള്ള?
സുന്ദരി സുന്ദരിമാരോടുള്ള എനിക്ക് അധികം സീൻസ് വന്ന് തുടങ്ങിയിട്ടില്ല.
ഉം.
പക്ഷെ ഉണ്ടായിരുന്ന സീൻസൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സീൻസുകളായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഇവരുടെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്കൊരു ചെറിയ പേടിയാണ്. കാരണം ഇവരെല്ലാം ഈ പുതിയ, ഞാനും പുതിയ ജനറേഷൻ ആണെങ്കിലും ഇവർ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആയിട്ട് നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇവ ആള് എങ്ങനെയാണ് നമുക്കൊന്ന് ഇട്ടെടുത്താലാവടി എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച്, അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പേടിയോടുകൂടി ഞാൻ നിൽക്കണുണ്ട്.
ആ ആ അതെ അതെ അതെ. ഉം. ആ, അത് സത്യം. അതെ അതെ അതെ. ആ
പക്ഷേ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്, നല്ല എൻജോയ് ചെയ്ത് നല്ല ഒരു ഒരേ മൈൻഡ് സെറ്റോട് കൂടി നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്.
ഉം, എന്നാലും പോകുന്നുണ്ട്. പുതിയ ഏത് വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലും?
ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇപ്പം ഇത് തന്നെയാണ് കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്നത്.
ഉം.
ഇത് വളരെ മനോഹരമായിട്ട് മുമ്പോട്ട് പോയതിന് ശേഷം ബാക്കിയുള്ള ചിന്തിക്കാം.
അല്ല, നമുക്ക് ഉറപ്പിച്ചു നമ്മൾ മുമ്പോട്ട് പോകുമെന്നുള്ളത്.
തീർച്ചയായിട്ടും. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ആൾക്കാർക്ക്, അതായത്
ഉം. ആ, മാത്രമല്ല ഇതൊരു തീം വ്യത്യാസമാണല്ലേ മറ്റ് സീരിയലിനെ അപേക്ഷിച്ച്.
തീം വ്യത്യാസമാണ്. ഇപ്പം മുമ്പൊക്കെ നമ്മൾ ഈ സീരിയലെന്ന് പറയുമ്പോൾ യൂത്ത് ആൾക്കാർക്ക് ഇച്ചിരി അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം. അതെ, അമ്മായിയമ്മ.
മറ്റേ കഥകൾ അങ്ങനെയുള്ള കഥകളായതുകൊണ്ട് കൂടുതലും ഈ വീട്ടമ്മമാർക്കാണ് കൂടുതൽ കാണാനുള്ള ഇഷ്ടം.
അതെ.
പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, യൂത്തിലുള്ള ആൾക്കാർക്കും, അതായത് കോളേജിലൊക്കെ പഠിക്കുന്ന ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള സീൻസും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്.
ഉം, ഉം.
അങ്ങനെയുള്ളൊരു കഥയാണ് പോകുന്നത്. അപ്പോൾ നല്ല ഒരു സ്റ്റോറി ബേസ് ഉള്ള ഒരു സീരിയലാണിത്.
അമ്മായിയമ്മ അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇതിൽ?
ഇതുവരെ ഇല്ല, ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡ്സിൽ വന്നുകൂടായിക എന്നുള്ളതില്ല.
വന്നുകൂടെ? അല്ല, സ്ഥിരം
പക്ഷേ ഇതുവരെ വളരെ മനോഹരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും
അല്ല, പ്രേക്ഷകരത് പറയുന്നുണ്ട്. കാരണം ഇതിൽ ഒരു അമ്മായിയമ്മ മരുമകൾ അങ്ങനെയൊന്നും കാണുന്നില്ല, നല്ല എന്താ പറയുക ചില്ലായിട്ട് പോകുന്നുണ്ട്.
ഇല്ല. ആ
ആ അതെ, അപ്പോൾ ഒരു ചിൽ മൂഡിലാണ് എല്ലാവരും
അതാ പറഞ്ഞ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും മറ്റേ എൻ്റർടൈൻ ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു സീരിയലായിട്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്.
പോകുന്നത്. എങ്ങനെയുണ്ട്? ചില്ലാണോ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് ആയിട്ടൊരു സ്റ്റോറിയാണ്.
ഉം.
അപ്പോൾ ഈ ഹോസ്റ്റലിൽ നിൽക്കാത്ത ആൾക്കാർക്കും നിന്നിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ ഒരു നൊസ്റ്റു അടിക്കുന്ന ടൈപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
ഇപ്പോൾ ഞാനൊക്കെ ഹോസ്റ്റലിൽ നിൽക്കാത്ത ഒരാൾ ആളാണ്.
ഉം.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റോറി ബോർഡ് വന്നപ്പോൾ എക്സൈറ്റിംഗ് ആണ്. പിന്നെ അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരു കംപ്ലീറ്റ്ലി ഭയങ്കര ബോണ്ടിങ് ആണ്.
ഉം.
അത് മെയിൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഇല്ലെങ്കിൽ നമുക്ക് ആക്ട് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് അങ്ങനെ വളരെ രസകരമായിട്ട് പോകുന്ന ഒരു സെറ്റാണ് അഞ്ച് സുന്ദരികൾ.
മീര, ആ
ഇൻക്ലൂഡിങ് ഈ പറഞ്ഞ എല്ലാവരും എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ഡയറക്ടർ, ക്യാമറ, അങ്ങനെ ഫുൾ എൻറ്റയർ ക്രൂ ആയിട്ടാണ് പറയുന്നത് കേട്ടോ.
അതെ അതെ, പിന്നെ ആ തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും നമ്മളോടൊപ്പം ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരും ഒരേപോലെ കോൺട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നൊരു വർക്കാണ്.
അതെ, എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ നിന്നാലേ നമുക്കതൊരു എൻജോയ് ചെയ്ത് പോകാനും വർക്ക് ചെയ്യാനുള്ള ഒരു മൂടൊക്കെ കിട്ടത്തുള്ളൂ. മീര വാസുദേവ് പുള്ളിക്കാരത്തിയായിട്ടുള്ള
എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റാണ് മീര മാമിൻ്റെ കൂടെയുള്ള.
ഉം.
എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്രയും സീനിയർ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് മാം ഓരോ കാര്യം ചെയ്യുന്നത്.
അതെ. ഉം, ഉം.
നമുക്ക് മിസ്റ്റേക്ക് വന്നാൽ അതിങ്ങനെ ചെയ്തു നോക്കൂ എന്ന് വരെ പറഞ്ഞ്, യെസ് ഓഫ് കോഴ്സ്.
സപ്പോർട്ടീവാണ്.
പിന്നെ അത് മാത്രമല്ല, ഈ വിവേക് ഗോപൻ പോലെയുള്ള ഒരു വലിയ വലിയ ആക്ടറിൻ്റെ കൂടെയൊക്കെ ആക്ട് ചെയ്യാൻ പറ്റുന്നത് വളരെ സന്തോഷം.
ഓ
ഓ, കണ്ടോ കണ്ടോ, ഇത്രയും നല്ലൊരു ബഹുമതി.
അല്ല, അത് ഈ പറഞ്ഞ മീര ചേച്ചിയുടെ കാര്യം വളരെ കറക്റ്റാണ്.
ആ
എനിക്കും ചില സംഭവങ്ങൾ നമ്മൾ പെട്ടെന്നൊരു ചേഞ്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും ചേച്ചി ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഉം, ഉം.
കുറച്ചുകൂടെ എടാ നീ അങ്ങനെ ചെയ്താൽ അത് ആ ഒരു ഭാഗം കുറച്ച് നന്നായിരിക്കും എന്നുള്ളത് ഇങ്ങോട്ട് പറഞ്ഞു തരാറുണ്ട്. പല മാനറിസംസും കാര്യങ്ങളൊക്കെ ചേച്ചി നമുക്ക് ഇങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്.
ഉം, ഉം.
അതാ പറഞ്ഞത്, ഇത് ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ മുമ്പോട്ട് പോകണം. അപ്പം ഭയങ്കര രസമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് ഈ സംഭവം.
എങ്ങനെ സിനിമയിലൊക്കെ പോകാനുള്ള താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ലേ?
പിന്നല്ലാതെ തീർച്ചയായിട്ടും
രണ്ടുപേർക്കുണ്ട്. നമ്മൾ പിന്നെ അഭിനയിച്ചതാണല്ലോ, നമ്മൾ നമുക്കുണ്ട് ഇവിടെ.
സിനിമ ആ അത് അല്ല, അതിപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആർക്കാണ് താല്പര്യം ഇല്ലാത്തത് സിനിമയിലേക്ക്?
അല്ല, ചിലർ പറയും ഞങ്ങൾ സീരിയലിലോട്ടില്ല, അല്ല സിനിമയിലോട്ടില്ല, ഞങ്ങൾ സീരിയൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ, അങ്ങനെയൊക്കെ.
ആ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു സിനിമ വന്നാൽ എല്ലാവരും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
അതെ. അല്ല, സിനിമ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഒന്ന് രണ്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെ കിട്ടിയാൽ പോകും നല്ല കഥയും അല്ലെങ്കിൽ
നല്ല ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ അപ്പം നോക്കാം, സിറ്റുവേഷൻ പോലെ എന്തായാലും ട്രൈ ചെയ്യും, because നമ്മളതിന് വേണ്ടിയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
സിറ്റുവേഷൻ?
പക്ഷേ നല്ലൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വരികയാണെങ്കിൽ അപ്പം നോക്കാം.
മാരീഡൊന്നും അല്ലല്ലോ?
അല്ല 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 അല്ല, ഇല്ല ഇല്ല.
അല്ല, ഇപ്പോൾ ഉടനെ ഒന്നും ഇല്ലല്ലോ? അങ്ങനെ എന്തെങ്കിലും താല്പര്യം?
അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉടനെ ആയിക്കൂടാന്നില്ല.
അതെ, പറയാൻ പറ്റില്ല, ദൈവത്തിന് അതൊന്നും പറയൂല, സീക്രട്ടാ അതൊക്കെ, വേറെ സസ്പെൻസ് പൊളിയൂലേ.
കമ്മിറ്റഡ് ആണോ? ഇല്ല.
അത് മാരേജ് കഴിയുമ്പോൾ പറയാം കമ്മിറ്റഡ് ആണോ അല്ലേ എന്നുള്ളത്.
ആ
അതെ അതെ
അത് ശരി. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ.
അപ്പോൾ ഇനി പ്രേക്ഷകരോട് പറയാനുള്ളതും കൂടെ പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പം പറഞ്ഞോണം.
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ?
നമ്മുടെ അഞ്ച് സുന്ദരികൾ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എപ്പോഴും നിങ്ങൾ കാണുന്ന ഒരു പാറ്റേൺ അല്ല, അത് പ്രോമിസിങ് ആണ്. അപ്പോൾ അത് കണ്ടാലേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എപ്പിസോഡ്സ് കണ്ടപ്പോൾ ഞാൻ കുറേ കേട്ടത്, നമ്മൾ ഈ കഥയിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് നമ്മളവിടെ നടന്ന പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ആക്ടിവിറ്റീസ് മൈന്യൂട്ട് സാധനങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോ ക്യാരക്ടേഴ്സിനെയും കൺവിൻസിങ് ആയി കണ്ടാൽ നിങ്ങൾക്ക് ആ ത്രില്ല് മനസ്സിലാവും. So don't miss any episode of Anju Sundarikal. അത്രേ ഉള്ളൂ.
വളരെ നല്ലൊരു സ്റ്റോറിയാണ്. നമ്മുടെ സീരിയലിൽ ഈ ഇടയ്ക്കൊന്നും കാണാത്ത രീതിയിലുള്ളൊരു സ്റ്റോറി ബേസ് ലൈനാണിത്. പിന്നെ ഒത്തിരി ഒത്തിരി സസ്പെൻസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സസ്പെൻസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ സീരിയൽ ഇതിപ്പോൾ ജസ്റ്റ് തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ റീൽസ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റീൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ടുള്ള സീൻസാണ് ഇനി വരാൻ പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു എപ്പിസോഡ് പോലും മിസ് ചെയ്യാണ്ടിരുന്ന് കണ്ടാൽ മാത്രമേ അതിനുള്ള ആ ഒരു മറ്റുള്ള സീരിയൽ പോലെ അല്ല ഇത്. ഒരു എപ്പിസോഡ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ആ കഥയുടെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഒരു എപ്പിസോഡ് പോലും മിസ് ചെയ്യാതെ മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ കഥയും ആ കഥയുടെ ടോണും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു സീരിയൽ കാണുന്ന പോലുള്ള വിഷ്വലല്ല. ഇത് സിനിമാറ്റിക് സ്കോപ്പിൽ എടുക്കുന്ന ഒരു
ഓ അത് ശരി. ഉം, ഉം.
ഒരു ഫസ്റ്റ് സീരിയലാണ് സൂര്യ ടി വിയിൽ. അപ്പം കാണുമ്പോൾ വിഷ്വലി ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മൾ ഇതുവരെ ഒരു എന്താ പറയുക ഒരു സിനിമ നമ്മൾ ടി വിയിൽ കാണുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ സീരിയൽ ഇപ്പം ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്.